വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 ജനുവരി 2 മുതൽ ഫെബ്രുവരി 28 വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
പഴമ്പാലക്കോട് നിവാസികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഭാരത് റൈസ് വിതരണത്തിനെത്തി.
പൊതുവിപണിയിലെ അനിയന്ത്രിത വിലക്കയറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തു നടപ്പിലാക്കുന്ന ഭാരത് റൈസ് പഴമ്പാലക്കോടും വിതരണത്തിനെത്തി. തരൂർ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഴമ്പാലക്കോട് സർക്കാർ ആശുപത്രിക്ക് സമീപത്ത് വെച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ആർ നടരാജൻ അരി വിതരണത്തിന് ഉദ്ഘാടനം നിർവഹിച്ചു. ബിജെപി തരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ, യുവമോർച്ച തരൂർ മണ്ഡലം committee president Krishnakumar, BJP Tarur panchayat vice president Rajeev Mailpeeli, Prakashan Palachottil തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Thiruvilwamala.